ഹായ് ഹലോ അസ്സാം വലൈക്കും. കുറുമ്പീസ് ഫാമിലി വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് തിരുവോണവും നബിദിനവുമൊക്കെയാണ് കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ ഇന്നലെയായിരുന്നു. ഇന്ന് ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. പുറത്തേക്കെന്ന് വെച്ചാൽ മറ്റെവിടെയുമല്ല, പത്തനാപുരത്തെ എം എൽ എ ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഫ്ലവർ ഷോ എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. ആ ഫ്ലവർ ഷോ എന്ന പ്രോഗ്രാമിലേക്ക് സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് രണ്ടാൾക്കും ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. ഇക്കൊല്ലം നമ്മുടെ മൗണ്ടിലും സെയിൻറ്റ് സ്റ്റീഫൻസിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആയിരുന്നു. അപ്പോൾ രണ്ടാൾക്കും ടിക്കറ്റ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും ടിക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ടിക്കറ്റൊക്കെ എടുത്ത് പോകാമെന്ന് ആദ്യം ഇന്നലെ തലേന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇക്കൊല്ലം എവിടെയും പോകണ്ട എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ എൻ്റെ കുറുമ്പിക്കുട്ടിക്ക് ഫ്ലവർ ഷോ കാണാൻ പോകണമെന്ന് ആഗ്രഹമായിരുന്നു. നമ്മൾ അങ്ങനെ അങ്ങ് നോക്കിയിട്ട് കാര്യമില്ല, കുഞ്ഞുങ്ങളുടെ മനസ്സോട് നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുറുമ്പിക്കുട്ടിയുടെ ഒരു ആഗ്രഹം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി പോകാൻ റെഡിയായി. അഞ്ച് മണിക്ക് ശേഷം ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ റെഡിയായത്. അപ്പോഴാണ് പോകാൻ സമയത്ത് ഞങ്ങളൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടികളുടെയും ഹസ്ബൻഡിൻ്റെയൊക്കെ കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ. എനിക്കാണ് ഇഷ്ടം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അവർക്കൊക്കെ ചെറിയ മടിയാണ് ഫോട്ടോസ് എടുക്കാനൊക്കെ. എൻ്റെ മോന് കുഴപ്പമില്ല, പക്ഷേ മറ്റുള്ളവർക്കൊക്കെ ചെറിയ മടികളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഞാൻ എനിക്ക് ഫോട്ടോസ് വേണം, എനിക്ക് ഇവരുടെ ഒപ്പം നിന്ന് ഫോട്ടോസ് എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവർക്കും താല്പര്യമാണ്, എന്നാലും മടിയുമാണ് കേട്ടോ. അങ്ങനെയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഞങ്ങളിവിടുന്ന് ഓട്ടോ വിളിച്ചപ്പോഴത്തേക്കോ ഓട്ടോ ഓണമല്ലേ, അപ്പോൾ ഓട്ടോകളൊക്കെ കുറവാണ്. അപ്പം പതിയെ അങ്ങോട്ട് നടന്നു. നടന്ന കൂട്ടത്തിൽ നമുക്കറിയുന്ന ഒരു കുട്ടിയുടെ ഓട്ടോ ഇങ്ങനെ വന്നു. വന്ന വഴിയിൽ ആ നിങ്ങൾ നിൽക്കുക, ഞാനിപ്പോൾ ആളിനെ ഇറക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങളവിടെ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറി അങ്ങോട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ കൂട്ടത്തിലും കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോ പൊന്നു അപ്പൂസാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പൂസ് ഫോട്ടോ എടുത്തു. അതിന് ശേഷം ഉപ്പ ഇങ്ങനെ സെൽഫി എടുക്കാനൊക്കെ ഇങ്ങനെ ഉപ്പാക്ക് അധികം സെൽഫി എടുക്കാൻ വലിയ ഇത് എക്സ്പീരിയൻസ് ഇല്ല. അപ്പം മോള് അച്ചുമോളത് പറഞ്ഞൊക്കെ കൊടുത്തു. അങ്ങനെ സെൽഫിയൊക്കെ ഞങ്ങളെടുത്തു. ഇങ്ങനെ എല്ലാവരും ഉൾപ്പെടുത്തി ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകാനെ കൊണ്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഓട്ടോ വന്നു. ഓട്ടോയിൽ കയറി ഞങ്ങളിതാ ഫ്ലവർ ഷോയുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞു. മഞ്ചള്ളൂരാണ് നടക്കുന്നത്.
ഈ ഓണം അവിസ്മരണീയമാക്കാം.
മരണക്കിണർ. ആ, പൈസ
ആഘോഷങ്ങളുടെ അതിരുകളില്ലാത്ത ആനന്ദത്തിലേക്ക് നമുക്ക് പറന്നുയരാം. നിങ്ങൾക്ക് മുന്നിൽ ഇതാ Pathanapuram flower show and Onam fest amusement park.
അച്ഛനെ അച്ഛൻ്റെ കൂടെ നടക്കണം, അച്ഛനെ ഒറ്റയ്ക്കാക്കല്ലേ.
രണ്ടു കാറും രണ്ട് ബൈക്കും ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്ന മരണക്കിണർ.
മാനം മുട്ടി നിൽക്കുന്ന ആകാശത്തൊട്ടിൽ.
ആകാശത്തിന്റെ അനന്തതയിലേക്ക് പറന്നുയർന്നാടുന്ന ഊഞ്ഞാൽ. നാവിൽ കൊതിയൂറും വൈവിധ്യ രുചിക്കൂട്ടുകൾ.
തലശ്ശേരി ദം ബിരിയാണി മുതൽ നാടെങ്ങുമുള്ള വൈവിധ്യ രുചികളുടെ കലവറ.
കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൺസ്യൂമർ എക്സിബിഷൻ.
ഷോപ്പുകളിൽ ലഭിക്കാത്ത ചെറുതും വലുതുമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ.
ഫേസ്ബുക്ക് ലൈവ് ഇടായിരുന്നില്ലേ?
കോപ്പിറൈറ്റ് വരും.
ആ, ഫേസ്ബുക്കിൽ വരുവോ?
ആ, പോകുമ്പോ നേരം എനിക്ക് അവിടെ കിടന്ന് ഫോട്ടോ എടുക്കണം. എന്നെ ഫോട്ടോ എടുപ്പിച്ചിട്ട്
ഫോട്ടോ എടുക്കണം, എല്ലാത്തിലും കയറി ഫോട്ടോ എടുക്കണം.
ചതുരശ്ര അടിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പതിനായിരത്തിൽ പരം വ്യത്യസ്ത പുഷ്പങ്ങൾ ഉൾപ്പെടുത്തി വർണ്ണ കാഴ്ചയൊരുക്കി പത്തനാപുരത്തിന്റെ മണ്ണിൽ ആദ്യമായി ഫ്ലവർ ഷോ. കൗതുക കാഴ്ചയൊരുക്കി വിവിധ പക്ഷി മൃഗാദികൾ വിഹരിക്കുന്ന ആമസോൺ കാട്.
പാസ് ഇവരുടെ രണ്ടെണ്ണം ഉണ്ട്, അച്ചുവിൻ്റെ.
നാവിൽ കൊതിയൂറുന്ന വൈവിധ്യ രുചികളുടെ കലവറയുമായി ഫുഡ് കോർട്ട് ആനന്ദത്തിന്റെയും ആഘോഷത്തിന്റെയും വിസ്മയ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്ക്.
അതുകൊണ്ട് അവിടെ ടിക്കറ്റ് കിട്ടുന്നുണ്ട്.
പാസ്വേഡ്
അത് വേണ്ടല്ലോ, അത് അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് ഇവിടോട്ട് കയറുമ്പോഴാണ് വേണ്ടത്. നിങ്ങൾ പോയി നമുക്ക് മുന്നൂർക്ക് എടുത്തോണ്ട് വാ. ഞാൻ പോയി വീഡിയോ എടുത്തിട്ട്.
എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ റൈഡുകളുടെ പ്രവർത്തനം സജ്ജമാകും. കാഴ്ചയുടെയും വിനോദത്തിന്റെയും വിനോദത്തിന്റെയും പൊടിപൂരം സമ്മാനിക്കുന്ന ഓണം ഫെസ്റ്റിലേക്ക്
പതിനൊന്ന് പേരുണ്ട്. പതിനൊന്ന് പേര്. അതിലുണ്ടടാ.
പൂക്കളും പുഷ്പങ്ങളും അതിശയവും ആനന്ദവും ഒത്തുചേരുന്ന വിസ്മയ കാഴ്ചകളുടെ മുന്നിലേക്ക് പത്തനാപുരം ഫ്ലവർ ഷോ ആൻഡ് ഓണം ഫെസ്റ്റ്.
എനിക്ക് ആമസോൺ ഗാർഡനിൽ ഫോട്ടോ എടുക്കണം.
ഇന്ന് ഓണം പ്രത്യേകിച്ച് ഇപ്രാവശ്യം
Flower show and Onam fest രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ എൻ എസ് എസ് ഗ്രൗണ്ടിൽ.
ഞാനും നിങ്ങളുടെ കൂടെ ഉള്ളതാ.
എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ
മൂന്ന്. ഓക്കെ. നീ ഇവിടെ റിപ്പോർട്ടാ. ഞാൻ ഇവിടെ ഞാൻ ടിക്കറ്റ് എടുക്കത്തില്ലായിരുന്നല്ലോടാ.
അതാരാ ടിക്കറ്റ് എടുക്കത്തില്ലായിരുന്നു പോലും? അതാരാ?
അവൻ നമ്മുടെ
ഹൃദയത്തിന്റെ താളുകളിൽ കോറിയിടാൻ ആരും മറന്നു പോകാത്ത അനുഭവങ്ങൾ.
എന്ത് രസമുണ്ടല്ലേ പൂക്കൾ കാണാൻ.
ഈ റോയൽ എനിക്ക് എല്ലാ സംഭവവും ഇതൊക്കെ ഫ്രീ ആയിട്ടായിരുന്നെങ്കിൽ എന്നാലോചിച്ച് നോക്കി എടുത്തോണ്ട് പോയാൽ. ആ മമ്മ ലൈവാന്ന് തോന്നുന്നു.
ഉം.
ഈ റാടിപ്പൊടിയട്ടാ
ലൈവ് അങ്ങിട്ടാലോ യൂട്യൂബില്?
ഈ നടക്കിക്കാം. പക്ഷേ കോപ്പിറൈറ്റ് വരും, അതാണ് ഞാൻ
ഇവിടെ കോപ്പിറൈറ്റിനൊന്നുമില്ലടാ. ഈ ഫ്ലവർ ഷോയ്ക്ക് പാട്ടൊക്കെ ഒന്നുമില്ല.
പാട്ട്
അങ്ങോട്ടിറങ്ങുമ്പോൾ പാട്ടുള്ളിടത്ത് നമുക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചാൽ മതി.
എന്നാ ഓക്കെ കേട്ടോ. എനിക്ക് നോ പ്രോബ്ലം. എല്ലാവരോടും പറ.
ലൈവ് അങ്ങിടായിരുന്നു അല്ലേ?
ഇത്
ഭംഗിയല്ലേ?
ഈ ചെടി നമ്മളവിടെ ഉള്ളതല്ലേ?
ലൈവ് ഇട്ടാലോ?
അല്ലെങ്കിൽ ഇവിടെ കിടക്കണം.
ഈ പെണ്ണുണ്ടോ ഇനി ഇപ്പോഴാണ്. ഇത് ചെളിയുണ്ട് കേട്ടോ.
നടക്കാം അങ്ങോട്ട്.
ആ വീഡിയോ കറക്റ്റിന് എടുക്കണ്ടേ മോനെ?
ആറരയായി പെട്ടെന്ന്.
എന്നാലും വന്നിട്ട് ആകെ ഞാൻ ഇതിന് വരാന്ന് വെച്ചാൽ ഒരു വ്ളോഗെങ്കിലും കിട്ടട്ടെന്ന് പറഞ്ഞേട്ടാ. ഇത് രസമുണ്ട്. റോസാപ്പൂവിൻ്റെ പല ഐറ്റംസ് ഉണ്ട്. എത്ര കളറുകളാണ് നോക്ക്. റോസയുടെ പല കളറുകളാണ്. എന്ത് രസമുണ്ടല്ലേ?
പൊന്നു അപ്പൊ അവരുടെ കൂടെ പോവും.
ഫാമിലി മാറല്ലേ? റോസയുടെ പല ഐറ്റം പല കളർ കണ്ടോ പൊന്നു? എത്ര റോസ്, ഇതെല്ലാം റോസായ കണ്ടോ?
റോസാ പോണോ? മഞ്ഞ കളർ റോസാ പോ.
മഞ്ഞ, വെള്ള, ചുവപ്പ്, റോസ്, പിങ്ക്, വയലറ്റ് എല്ലാം വയലറ്റ് ഉണ്ട്.
ചുമപ്പ്, പിങ്ക്, വൈറ്റ്, വയലറ്റോ എവിടമ്മ?
പിന്നെ ദേ വേറൊരു കളറ്, ഒരുപാട് കളറുണ്ട് ഇതിനകത്ത്, ഒരുപാട് കളറുണ്ട്.
ഏ അടിപൊളി. ഞാൻ എപ്പോഴാ കാണുന്നേ? ഒരു പൂ പറിക്കാൻ പറ്റുമോ?
അപ്പോൾ അങ്ങനെ പൂക്കളുടെ ശേഖരം ഇവിടെ തീരുന്നില്ല, ഇവിടെ നിൽക്കുന്നില്ല. ഒരുപാട് മനസ്സിനെ മയക്കുന്ന മണമുള്ള റോസാപ്പൂക്കളുടെ ഇടയിൽ നിന്നും ഇനിയും നിങ്ങളുടെ കുറുമ്പീസ് ഫാമിലി ഇനിയും നിങ്ങളെ മറ്റുള്ള പൂക്കളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസുകളൊക്കെ കയറി കണ്ട് ഷെയറും ലൈക്കും കമൻറ്റും സപ്പോർട്ടും ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഈ ഫ്ലവർ ഷോയുടെ അടുത്ത ഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരുപാട് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്. ഇന്ന് തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും, എനിക്ക് തോന്നുന്നു ഓണവുമായിട്ട് എല്ലാവരും വൈകുന്നേരങ്ങളിൽ പത്തനാപുരം ഫ്ലവർ ഷോയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ കുറുമ്പീസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.